നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു 40 സെൻറ്റ് സ്ഥലവും 1300 sqft നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റുള്ള വീട് ഇതാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നല്ലൊരു വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് നമുക്ക് ജാതിയാണുള്ളത്. നിലവിൽ 15-ഓളം ജാതിയുണ്ട് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണേ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളക് തന്നെയാണ്. കഴിഞ്ഞ വർഷം 8 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ടൗണൊക്കെ ഉള്ളതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്.
3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യമുള്ളത് വീടിന്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 35 ലക്ഷം രൂപയാണ് കേട്ടോ. 40 സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. എല്ലാ ദിവസവും വെള്ളമൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖല കൂടിയാണ്. കിണർ കുത്തിയാലും കുഴലടിച്ചാലും വെള്ളം കിട്ടുന്ന മേഖലയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.